PV Anwar ഹാപ്പിയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു അൻവറിന്. എന്നാൽ ഇപ്പോൾ ചിത്രങ്ങൾ തെളിഞ്ഞു വരികയാണ്. തൃണമൂൽ ദേശീയ നേതാക്കളായ മഹുവ മൈത്രയും ഡെറിക് ഒബ്രിയാനും കേരളത്തിലെത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചു. എല്ലാറ്റിനും സാക്ഷിയായി, അല്ല, നേതൃത്വം നൽകി തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ PV Anwar. LDF വിട്ടതിന് പിന്നാലെ MLA സ്ഥാനം രാജിവെച്ച് UDF പ്രവേശനം കാത്തുകഴിയുന്ന അൻവറിന്റെ രാഷ്ട്രീയ നീക്കത്തിന്റെ പ്രധാന ചുവടുവെപ്പാണ് കൂടിക്കാഴ്ച. തൃണമൂൽ നേതാക്കൾ സാദിഖലി തങ്ങളുമായി ചർച്ച നടത്തി. ഈ മാസം 27-ന് UDF യോഗം നടക്കുന്ന സാഹചര്യത്തിൽ അൻവറിന്റെയും തൃണമൂലിന്റെയും മുന്നണി പ്രവേശം ചർച്ചയായെന്ന് തന്നെയാണ് സൂചന. മഞ്ചേരിയിൽ തൃണമൂലിന്റെ പ്രതിനിധി സമ്മേളനം കൂടി നടക്കുന്നതോടെ ഇന്ത്യാ സഖ്യത്തിന്റെ കേരള മുഖം കൂടിയാവുകയാണ് അൻവർ. തൃണമൂൽ എംപിമാർ കേരളത്തിൽ അവരുടെ പാർട്ടി പരിപാടിക്കായി വന്നതായിരുന്നു. മലപ്പുറത്തെത്തിയപ്പോൾ പാണക്കാടെത്താൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനമെന്നാണ് സാദിഖലി തങ്ങളുടെ പ്രതികരണം. രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നും സഹൃദ സന്ദർശനമായിരുന്നുവെന്നും സാദിഖലി തങ്ങൾ. ഇതിനിടെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യാ മുന്നണിയുടെ ഭാഗമാണെന്നും TMCയുടെ മുന്നണി പ്രവേശം UDF തീരുമാനിക്കുമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ. ഈ പച്ചക്കൊടിയാണ് അൻവറിനാവശ്യം. ഇനിയാണ് അൻവർ കളിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന മലയോര ജാഥയിൽ പങ്കാളിയായ അൻവറിനെ നാം കണ്ടു. പിണറായിയുടെ വിശ്വസ്തനായ അൻവർ UDFന്റെ ഭാഗമാകുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രചാരണ രംഗത്തെ താരമാക്കാമെന്ന് കരുതുന്ന UDF നേതാക്കളേറെയാണ്. 14 വർഷത്തിന് ശേഷം ഇടതുപാളയത്തിൽ നിന്ന് കലാപക്കൊടി ഉയർത്തി അൻവർ പുറത്തു പോകുമ്പോൾ CPM-ന് പാഠമായി വലിയൊരു രാഷ്ട്രീയ ചതുരംഗ കളിയുടെ ചരിത്രമുണ്ട്. 2011-ൽ സ്വന്തം മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വെട്ടാനുള്ള ആയുധമായി അൻവറിനെ ഇറക്കുകയും ഒടുവിൽ വെട്ടാനിറക്കിയവരെ തന്നെ തിരിച്ചു വെട്ടുന്ന ആയുധമായി അൻവർ മാറുകയും ചെയ്തുവെന്നതാണ് അത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന ആത്മവിശ്വാസത്തോടെയാണ് PV Anwar എന്ന പഴയ കോൺഗ്രസുകാരൻ കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനമുറപ്പിച്ചത്. ആരെയും കൂസാതെയുള്ള അൻവറിന്റെ രാഷ്ട്രീയ യാത്ര അദ്ദേഹത്തെ ആയുധമാക്കിയ ഇടതുപക്ഷവും നന്നായി ആസ്വദിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയയിലടക്കം CPM-ന്റെ നാവായി അൻവർ മാറി. പ്രതിപക്ഷവും അൻവറിനെ വിമർശിക്കുന്നവരും അൻവറിന്റെ നാവിന്റെ മൂർച്ച അറിഞ്ഞു. പക്ഷേ അവസാനം അത് സ്വന്തം മുന്നണിക്കെതിരെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും തിരിഞ്ഞതോടെ കഥ മാറി. ഒരു ദിവസത്തേക്കാണെങ്കിലും അൻവർ ജയിൽവാസിയായി. ഇടതിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ BJPക്കും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയ 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നു അൻവറിന്റെ ഒറ്റയാൻ യാത്ര. 14 വർഷത്തിന് ശേഷം ഇടതുമായി തെറ്റിപ്പിരിഞ്ഞ് ഇടത് നൽകിയ MLA സ്ഥാനം വലിച്ചെറിഞ്ഞ് ഇപ്പോൾ അൻവർ തൃണമൂലിനൊപ്പം യാത്ര ആരംഭിച്ചിരിക്കുന്നു. നിലമ്പൂരിന്റെ കാവലാൾ ഇനി മലയോര ജനതയുടെ കാവലാളായി സ്വയം അവരോധിച്ച് പുതിയ രാഷ്ട്രീയ പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിവാതിൽക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമുണ്ട്. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നാൽ അൻവറിനും CPM-നും അത് ജീവൻ മരണ പോരാട്ടമായി മാറും. അതാണിനി കാണാനുള്ളത്.